Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബൊട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി
പഞ്ചാബി പാർട്ടി വെയർ ബിറ്റുകൾ.
നിങ്ങൾ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന, വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ്.
വീണ്ടും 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 ചോദിക്കാണ്.
ലാസ്റ്റ് വീഡിയോ ഇട്ട complete Punjabi party wear sold out ആണ്. അതിൽ ഈ വന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് പഞ്ചാബി വെയർസ് ആണ്. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടിയുണ്ട്. ആ പഞ്ചാബി പാർട്ടി വെയർസ് ഞങ്ങളുടെ ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് കുറച്ച് ഡിസ്കൗണ്ട് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് തരികയാണ്. അതായത് മുമ്പ് രണ്ടേ നാനൂറ്റി തൊണ്ണൂറിന് തന്ന സാധനം ഇപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രം, വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരിക. അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, നല്ല സിൽക്കി മെറ്റീരിയൽ ആണ്, പഞ്ചാബി പാർട്ടി വെയർ ആണ്. കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിന്റെ മോഡൽ വരുന്നത്.
ഇതന്ന് ഒരുപാട് പേരില്ലേ ഈ ഒരു ബ്ലാക്ക് ഉണ്ടോ ബ്ലാക്ക് ഉണ്ടോ എന്ന് ചോദിച്ചു.
ഏകദേശം യെസ് ചോദിക്കുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ടോ ചോദിക്കുന്നുണ്ട്. ഇത് ഏകദേശം ഫൈവ് എക്സ് എൽ വരെ ഉള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള, ഫൈവ് എക്സ് എൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. അതായത് ഇതിന്റെ എൻഡിലാണ് ഇതിന്റെ സ്ലീവ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. ഇതിങ്ങനെയാണ്. ഇത് ഇതാണ് ഇതിന്റെ ലെങ്ത്, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ. പഞ്ചാബി അടിപൊളി പാർട്ടി വെയർസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ. ഫുള്ളായിട്ട് വരുന്നുള്ളത് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ് കേട്ടോ. ഇതിൽ സ്റ്റോണും മിറർ വർക്കും വരുന്നത് നല്ല ഭംഗിയുള്ള അടിപൊളി പാർട്ടി വെയർ ആണ്. പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ്, ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. അതും ജക്കാർഡ് സിൽക്ക്. ഇതിലൊരു സെൽഫ് ഡിസൈൻ കൂടിയുണ്ട്. ജക്കാർഡ് ഡിസൈനിലാണ് വരുന്നുള്ളത്. പാന്റ് വരുന്ന പ്ലെയിൻ ആണ്, സന്തൂണാണ് പാന്റ് വരുന്നുള്ളത്. പ്ലെയിൻ പാന്റ് ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
അപ്പൊ നിങ്ങക്ക് റംഗോലി നൈറ്റിനും വെഡിങ്ങിനും ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി പഞ്ചാബി പാർട്ടി വെയർ ബിറ്റാണ് നമ്മൾ കാണിക്കുന്നുള്ളത്.
വെഡിങ്ങിനും ഒക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഡിസൈൻ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഫുള്ളായിട്ട്, അതായത് ഷോളിലും കംപ്ലീറ്റ് മിറർ വർക്കാണ് കേട്ടോ ഫുള്ളായിട്ട് വരുന്നുള്ളത്.
കണ്ടോ, ഇതിലുണ്ടോ ഒരു സെൽഫ് ഡിസൈൻ കണ്ടോ, സെൽഫ് ഡിസൈന്
അതെ, ഇതിൽ ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. അത് മെറ്റീരിയൽ നല്ല ഹെവി മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല പ്യൂർ ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കണ്ടില്ലേ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമാണ് ഇപ്പൊ പ്രൈസ് വരുന്നുള്ളത്.
പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്.
യെസ്, പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ്. പിന്നെ ഇതിന്റെ വീതി ഏകദേശം ഫൈവ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ.
നല്ല ഭംഗിയുണ്ടാവേ.
നല്ല ഭംഗിയുള്ള അടിപൊളി മോഡൽസ് ആണ്. നല്ല അടിപൊളി ഡിസൈൻസ് ആണ് ഇപ്പൊ വന്നിട്ടുള്ളത്. ഇത്രയും വീതിയുണ്ട് കേട്ടോ. Five X L six X L എല്ലാം അടിക്കാനുള്ള വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് വരുന്നത് മിറർ വർക്കാണ് കേട്ടോ. ബോഡി ഫുള്ള് മിറർ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫുള്ള് ചിനോൺ സിൽക്ക് മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ചിനോൺ സിൽക്കിൽ ഫുള്ളായിട്ട് വരുന്നുള്ളത് സെൽഫ് ഡിസൈൻ ആണ്. അതായത് ജക്കാർഡ് ഡിസൈൻ സെൽഫ് മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ആറ്റം വരാം.
കണ്ടോ, സ്ലീവിലൊക്കെ ഫുള്ള് മിറർ വർക്കാ. കണ്ടോ, ഇതൊക്കെ മിറർ വർക്കാ.
സ്ലീവിൽ ഫുള്ള് മിറർ വർക്കാണ്. അടിപൊളി മിറർ വർക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
അപ്പൊ നിങ്ങൾക്ക് കല്യാണത്തിന് കോട്ട് ഡ്രസ് പോലെ ഇടണമെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇപ്പം അവൈലബിൾ ആണ്. ഫസ്റ്റ് ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്രയും പീസും നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
യെസ് യെസ് ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്. നല്ല അടിപൊളി ഭംഗിയുള്ള പാന്റാണ്.
സോഫ്റ്റ്
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി ദുപ്പട്ടയാണ്.
നല്ല നീളം വീതിയുള്ള പഞ്ചാബി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള അടിപൊളി പഞ്ചാബി ഷോളാണ്. നല്ല മെറ്റീരിയലാണ്, പ്യൂർ ചിനോൺ സിൽക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയലാണ് ഇത്. നിങ്ങൾക്ക് ഇത് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്ക്, ഉടനെ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഓരോ മെസ്സേജിന് ഞങ്ങൾ റിപ്ലൈ തരും. കോൾ ചെയ്യരുത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്.
പീച്ച് കളർ ലവേഴ്സിന് വേണ്ടിയിട്ടാണ് കണ്ടോ,
യെസ്, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പീച്ചല്ല, പിങ്ക് അല്ലേ ഇത്, ഡാർക്ക് പീച്ചും പിങ്കൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ.
പീച്ച് പിങ്ക്. ഏതെങ്കിലും
അടിപൊളി കളറാണ്. ഫുള്ളായിട്ട് വരുന്നുള്ളത് കണ്ടില്ലേ, സ്റ്റോൺ വർക്കും ഇതിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, ഇതാണ് സ്ലീവിന്റെ അറ്റം വരുന്നത് കേട്ടോ. സ്ലീവിന്റെ സൈഡ് വരുന്നത് ഇതാണ്. നല്ല ഭംഗിയുള്ള സ്ലീവാണ്, അടിപൊളി സ്ലീവാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഫൈവ് എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ബ്ലാക്ക് ആണ് ഇതിൽ പാന്റ് വരുന്നത്. പാന്റിന്റെ മെറ്റീരിയൽ സന്തൂൺ ആണ്, ഡൾ സന്തൂൺ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ ഷോൾ. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഒരു പാർട്ടി വെയർ ഷോളാണ്. നിങ്ങൾക്ക് രംഗോളിക്കും അതേപോലെ തന്നെ കല്യാണങ്ങൾക്കും വെഡിങ്ങിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്.
യെസ് വെഡിങ്ങിനും എല്ലാത്തിനും യൂസ് ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഈ ഷോള് പ്ലെയിന് ചുരിദാർക്ക് നിങ്ങൾക്ക് ഈ ഷോള് പിന്നെ സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ യൂസ് ചെയ്യാം.
യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഓക്കെ,
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക, പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക.
കല്യാണത്തിന് നിങ്ങൾക്ക് തിളങ്ങാം.
യെസ്, ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കളർ. വൈറ്റ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എത്തുന്നത്. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് മിറർ വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ?
പിന്നെ ഇതുവരെ കാണിച്ചതിന്റെ ഒക്കെ ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
പക്ഷേ ബാക്കിൽ മിറർ വർക്ക് വരൂല,
മിറർ വർക്ക് വരുന്നില്ല, പക്ഷെ ബാക്കിൽ സെയിം പ്രിന്റ് വരുന്നുണ്ട്.
സെയിം പ്രിന്റ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരിക. അപ്പോൾ ഇത് ഇത് ഫുള്ളായിട്ട് ഇത് എൻഡ് വരെ ഇതിന്റെ നീളാണ് താഴെ വരുന്നത്. സ്ലീവിന്റെ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതിൽ വരുന്ന പാൻറ് ഇതാണ് കേട്ടോ. ഓരോരോ പാൻറ്റും ഓരോരോ കളറാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. സൂപ്പർ ഷോളാണ് കേട്ടോ. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഷോളാണ്.
ഉണ്ടോ, നല്ലൊരു സെൽഫ് വർക്കും ഉള്ള മെറ്റീരിയൽ ആണ്.
യെസ്,
നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഒരു റൗണ്ട് റൗണ്ടിൽ കാണുന്നില്ല, അത് നമ്മുടെ ഈ ക്ലോത്തിൽ തന്നെ വരുന്നുള്ള സെൽഫ് ഡിസൈൻ ആണ്.
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, സെൽഫ് ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പഞ്ചാബി പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
അപ്പോ
നിങ്ങൾക്ക് എത്ര തടിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്. നല്ല വീതിയുണ്ട് മെറ്റീരിയൽ. പിന്നെ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരിക, അല്ല നെക്സ്റ്റ് ഡിസൈൻ വരിക.
ഡിസൈൻ
അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്.
ഒരു യെല്ലോ കോംബോ വരുന്നല്ലേ.
യെസ്, നല്ല മെറ്റീരിയൽ ആണ്. അതായത് നല്ല സൂപ്പർ സിൽക്കി മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ചിനോൺ സിൽക്കാണ് വരുന്നുള്ളത്.
ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ആണ് ഓൺലൈനിൽ നമ്മുടെ പ്രൈസ് വരുന്നത്.
യെസ്, ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക കേട്ടോ. സ്ലീവിന്റെ മെറ്റീരിയൽ എവിടെയാണ് വരിക.
ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല ഭംഗിയുള്ള, ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ പിന്നെ പിന്നെ ചോദിക്കുന്ന ഒരു മെറ്റീരിയലാണ്. കാര്യം എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് ഇത് ഇത് വാങ്ങിയ ആൾക്കാരൊക്കെ നല്ല ഭംഗിയുണ്ട് പറയുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ് വരിക.
ഓക്കെ,
സോ ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്.
ഇതൊക്കെ പുതിയ പുതിയ പ്രിന്റുകളാണ്.
യെസ്, എല്ലാം പുതിയ പുതിയ പ്രിന്റുകളാണ്, നല്ല ഭംഗിയുള്ള പ്രിന്റുകളാണ്, അടിപൊളി പ്രിന്റുകളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്.
ഒരു പീകോക്ക് ഷെയ്ഡും യെല്ലോ ഒക്കെ വരുന്ന കളറാണ്.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. കണ്ടില്ലേ, അടിപൊളി മോഡൽ, നല്ല ഡിസൈനാണ്. യോക്കിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. കണ്ടില്ലേ, സെൽഫ് ഡിസൈൻ ഇതിൽ കാണുന്നുണ്ടാവും നിങ്ങൾക്കൊരു സെൽഫ് ഡിസൈൻ, അതായത് ഒരു മെറ്റീരിയൽ ഒരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്.
യെസ്, സെൽഫ് ഡിസൈൻ.
ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് ഫുള്ളായിട്ട് വരുന്നത്. ഇതിൽ മിറർ വർക്കാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്, സൂപ്പർ നല്ല അത്രയും ഭംഗിയുള്ള മോഡലാണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരിക. സോ ഇതാണ് അതിന്റെ ഷോള്.
അപ്പൊ നിങ്ങൾക്ക് ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
എന്താ ഭംഗി ഷോളിന്റെ അല്ലേ, നല്ല നീളം വീതിയുള്ള നല്ല ഭംഗിയുള്ള.
നല്ല നീളവും വീതിയുള്ള അടിപൊളി മൾട്ടി കളർ പഞ്ചാബി പാർട്ടി വെയറാണ് നമ്മളിന്ന് കാണിച്ചിട്ടുള്ളത്.
യെസ്,
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ് എല്ലാ പ്രിന്റുകളും. പിന്നെ ഓരോരുത്തർക്ക് ഓരോ ടേസ്റ്റ് ആവും.
എല്ലാ ഡിസൈനും അടിപൊളിയാണ് കേട്ടോ, സൂപ്പർ ഡിസൈൻ ആണ്, ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. അതുകൊണ്ടാണ് നിങ്ങൾ ഇപ്പൊ തന്നെ വന്ന ഉടനെ ഞങ്ങൾ വീഡിയോ എടുത്തിടുന്നത്. കാരണം രാവിലെ ഞങ്ങൾ ഓൾറെഡി വീഡിയോ ഇട്ടതാണ്. സാധാരണ ഈ സമയത്ത് വീഡിയോ ഇടാറില്ല. ഇത് അത്രയ്ക്കും ഇമ്പോർട്ടന്റ്, നിങ്ങളെല്ലാവരും ചോദിക്കുന്ന മെറ്റീരിയൽ ആണ്, അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഇടുന്നത്. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.